ഈശോയിൽ സ്നേഹമുള്ളവരെ, ഈ ദുഃഖവെള്ളിയാഴ്ച ദൈവത്തിൻ്റെ ഒരു മഹാത്ഭുതം എൻ്റെ ജീവിതത്തിലുണ്ടായി. ഞാനിങ്ങനെ മാനന്തവാടിയിൽ നിന്നും പുൽപ്പള്ളി പട്ടാണിക്കൂപ്പ് പള്ളിയിലേക്ക് ദുഃഖവെള്ളിയുടെ കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് കടന്നു വരുന്ന വഴിയിൽ എതിരെ ഒരു ആന, ആളുകൾ കുറിച്ചിപ്പറ്റാൻ സ്ഥലത്ത് ആളുകൾ ഓടിച്ച് പട്ടിയൊക്കെ ഓടിച്ച് ഇങ്ങനെ വരുമ്പം നേരെ ആന വരുന്നു. ദൈവത്തിൻ്റെ അത്ഭുതമെന്ന് പറയട്ടെ, എന്നെ ദൈവം പരിപാലിച്ച് ആന എൻ്റെ അടുത്തൂടെ വന്ന് അസ്വസ്ഥതകൾ പലതും കാട്ടിയെങ്കിലും ഒരു തരത്തിലും ബുദ്ധിമുട്ട് വരുത്താതെ കടന്നുപോയി. ദൈവം അനന്തമായിട്ട് പരിപാലിച്ചൊരു നല്ല ഓർമ്മ ഈ ദുഃഖവെള്ളിയിൽ എനിക്ക് പങ്കുവയ്ക്കാനുണ്ട്. തീർച്ചയായിട്ടും മുഖാമുഖം മരണത്തെ കണ്ടെന്നൊന്നും ഞാൻ പറയില്ല, കാരണമെങ്കിലും നല്ല ഭയം തോന്നി. ആന നേരെ വരുന്നു, അത് അത്യാവശ്യം വേഗതയിൽ വരുന്നു, ആളുകൾ ഓടിച്ച് പട്ടിയും ഒക്കെ ബഹളം വെച്ച് തെല്ല് അസ്വസ്ഥതയോടുകൂടെ വരുന്നു. കാറിനടുത്ത് വന്നപ്പം ഞാനൊന്നും പ്രത്യേകിച്ചൊന്നും എനിക്ക് ചെയ്യാനില്ല. തമ്പുരാൻ്റെ അടുത്ത് മനസ്സിൽ മനസമാധാനത്തോടെ പ്രാർത്ഥനയോടെ ഞാനിരുന്നു. ആന കടക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ വേഗത്തിൽ വണ്ടിയെടുത്ത് പോരുകയാണ് ചെയ്തത്. ആന പിന്നെയും പ്രതിഷേധങ്ങൾ കാണിച്ചെങ്കിലും ദൈവത്തിൻ്റെ വലിയ കൃപ കൊണ്ട് യാതൊരു പരുക്കും കൂടാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ട അനുഗ്രഹത്തോടുകൂടെ ശുശ്രൂഷയൊക്കെ ചെയ്യാൻ 7 മണിക്ക് വന്ന് പട്ടാണിക്കൂപ്പ് പള്ളിയിലെ ദുഃഖപള്ളിയുടെ കർമ്മങ്ങളൊക്കെ നടത്തി പ്രസംഗമൊക്കെ പറഞ്ഞു. പ്രസംഗത്തിൽ ഞാനൊരു സാക്ഷ്യം പറഞ്ഞപ്പോഴാണ് ഇത് ആളുകൾ അറിയുന്നത്. ദൈവത്തിൻ്റെ അനന്തപരിപാലനയെ ഈ അത്ഭുതത്തിൻ്റെ ദുഃഖവെള്ളിയിലൊന്ന് ലോകത്തിൻ്റെ മുമ്പിലൊന്ന് പറയുകയാണ്. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ പൊന്നൂക്കര എന്ന് പറയുന്ന സ്ഥലത്ത് ആണ് എൻ്റെ വീട്. ദൈവത്തിനോട് നന്ദി പറയുന്നു. ശുശ്രൂഷാ ജീവിതത്തിലാണ് മുഴുവൻ സമയവും മുമ്പിലൊക്കെ ധ്യാന ശുശ്രൂഷ ചെയ്ത് ദൈവാനുഗ്രഹത്തോടെയാണ് ആയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരു സാക്ഷ്യം നിങ്ങളോട് പങ്കുവെച്ചെന്നേ ഉള്ളൂ. ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ.